ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി 103-ാം രക്തസാക്ഷി ദിനാചരണം പാണ്ടിക്കാട് എം.പി. നാരായണ മേനോൻ നഗറിൽ വെച്ച് നടന്നു. ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. കൊളോണിയൽ ഭരണത്തിനെതിരെ ജന്മനാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ശ്രമിച്ച വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ലഹളക്കാരനായി ചിത്രീകരിക്കുന്നത് ചരിത്രത്തോട് ചെയ്യുന്ന അനീതിയാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ അജിത് കോളാടി പറഞ്ഞു. ഡോക്ടർ അബ്ബാസ് പനക്കൽ, ആബിദ് തങ്ങൾ, ജാഫർ ഈരാറ്റുപേട്ട എന്നിവർ സംസാരിച്ചു.
പ്രവർത്തന മേഖല മുഴുവനും കിടക്കുന്നത് ഈ തുവ്വൂരും അതോടൊപ്പം പാണ്ടിക്കാട്ടിന്റെ അപ്പുറവും മഞ്ചേരിയും വണ്ടൂരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വലുതുമായ പ്രദേശങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ പട്ടാളവും അദ്ദേഹത്തിന്റെ അനുയായികളും ഭരണം നടത്തിയ സ്ഥലമാണിത്. അദ്ദേഹത്തെ സുൽത്താൻ എന്നൊക്കെ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ ഒരു സുൽത്താനായിട്ടല്ല ജനങ്ങളുടെ മുമ്പിൽ ഭരണം നടത്തിയത്. മറിച്ച് ഒരു സാധാരണക്കാരനെ പോലെ. അദ്ദേഹത്തിന്റെ രേഖകൾ സൂക്ഷിക്കാൻ ഒരു പെട്ടിയുണ്ടാകും, മറ്റൊരു കൊട്ടാരവും അദ്ദേഹത്തിനില്ല. നമ്മൾ സുൽത്താൻ എന്ന് പറയുമ്പോൾ വലിയൊരു കൊട്ടാരവും ഒരുപാട് അംഗരക്ഷകരും പോലീസും പട്ടാളവുമുള്ള ഒരു വലിയ സുൽത്താനെ പോലെയാണ് നമുക്ക് അദ്ദേഹത്തെ മനസ്സിൽ വരിക. പക്ഷെ അങ്ങനെ ഒരു ചിത്രം നമ്മൾ വരച്ചിടേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ഒരു ഖലീഫ ഉമർ, ഹസ്രത്ത് ഉമർ റളിയല്ലാഹുവിനെ പോലെ അല്ലെങ്കിൽ അതുപോലെ വളരെ ലളിതനായി നാലുപാടും പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നതിനും
വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ചെയർമാൻ അലവി കക്കാടൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജനറൽ നാസർ ദിബോണ സ്വാഗതവും മുജീബ് നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.